ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു അടിപൊളി ഗുലാബ് ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് ഗുലാബ് ജാമിന് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടി ഇതിൽ ഇട്ട് കൊടുക്കാം. 250 ml ആണ്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ചൂടുണ്ട് ഇതിന്. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം നെയ്യ് ഇതിൽ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്യണം. ഇതാ ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്യൊന്നും ചേർത്ത് പോലും കാണില്ല, അങ്ങനെ നന്നായിട്ട് ഇതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ആയിരിക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടണത്. ഇത്തിരി ചൂടും വേണം നെയ്യ്. ഇനി നമുക്കിതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. പാല് ചൂടാക്കിയതാണ്, ലൈറ്റായിട്ട് ചൂടുണ്ട് പാല്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ഈ ഗുലാബ് ജാമുൻ. ഇതുകൊണ്ട് ഈ ഗോതമ്പ് പൊടിയാണെന്നൊന്നും പറയുകയില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം ശരിക്കും പറഞ്ഞാൽ. അത്ര ടേസ്റ്റ് തോന്നിയിട്ട് എനിക്ക് ഉണ്ടാക്കി കഴിച്ചപ്പോൾ. എന്താ കണ്ടോ, ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ചപ്പാത്തിൻ്റെയൊക്കെ നമ്മൾ പൂരിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാവില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇതൊന്ന് നന്നായിട്ട് കുഴച്ചിട്ട് വെക്കണം. ഇതാ ഇങ്ങനെ ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇതാ വേറൊരു പാത്രം എടുത്തു, ഒരു കപ്പ് പഞ്ചസാര എടുത്തു. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇതാ ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഫ്ലെയിം കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരണം. ഇതാ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് സ്റ്റിക്കാവണ പോലെ ഉണ്ട്. ഇത്ര മതിയാവും കേട്ടോ, ഒരുപാടാവണ്ട. ഇനി ഇതൊന്ന് ക്രിസ്റ്റലായി പോവാതിരിക്കാൻ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഇതിൽ ഏലക്കായ പൊടിച്ചതിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും മണമായിരിക്കും. ഇത് ഓഫ് ചെയ്യാം. ഇതാ ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കുറേശ്ശെ മാവെടുത്തിട്ട് ബോൾ ഉണ്ടാക്കാം നമുക്ക്. ഇതുപോലെ ചെറിയ ബോൾ ഞാൻ ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ബോളായി ഇങ്ങനെ എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല അമർത്തി പ്രസ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ഉരുളകളാക്കാൻ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ പൊട്ടി പോകും കേട്ടോ. പിന്നെ ഭംഗിയൊന്നും ഉണ്ടാവില്ല കാണാനായിട്ട്. ഇതാ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതാ എണ്ണ ചൂടായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ. ചെറുതായിട്ട് കളർ ചേഞ്ച് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതിങ്ങനെ ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം. സിമ്മിൽ അല്ല, ഒരുപാട് കൂട്ടും വേണ്ട കുറയ്ക്കും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഉള്ളു വേവണം. തീ കുറച്ച് വെച്ച് കൊടുക്കണേ. ഇതായത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. ഇത് അടുത്ത ഇട്ട് കൊടുക്കണ്ടേ. അതായത് ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുക്കാം. അതായത് ഞാൻ ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായതൊന്ന് അടിയൊക്കെ വെന്തിട്ടുണ്ട്. അതൊന്ന് മുരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. തിരിച്ച് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഉള്ളൊക്കെ ഒന്ന് വേകണം നന്നായിട്ട്. അതായത് നന്നായിട്ടുണ്ട്, നന്നായി ആയിട്ടുണ്ട്. ഇതൊന്ന് കോരിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.